അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, വല്ലാഹു അക്ബർ. അല്ലാഹു.
ഒരു മാസക്കാലം വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് ഞാനും നിങ്ങളും ഉണ്ടാക്കിയെടുത്ത ഒരു ഈമാനികമായ ചൈതന്യമുണ്ട്. അത് നഷ്ടപ്പെടുത്തി കളയരുത്, അത് നഷ്ടപ്പെടുത്തി കളയരുത്. ശൈത്താനിന് അള്ളാഹുവിൻ്റെ മലക്കുകൾ കെട്ടിയിട്ടിരിക്കുകയാ. പക്ഷേ അവൻ പൂർവാധികം ശക്തിയോടുകൂടി അവൻ തിരിച്ചു വരും. പെരുന്നാളിൻ്റെന്ന് നമ്മളെ തേടി വരും. റമദാൻ കഴിഞ്ഞാൽ നമ്മളെ തേടി അവൻ വരും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ് പൂർവാധികം ശക്തികളോടുകൂടി അവൻ തിരിച്ചു വരും. എൻ്റെ പ്രിയപ്പെട്ടവരെ, പെരുന്നാളിൻ്റെ അന്ന് അവൻ വല്ലാത്ത കോപത്തില, അവൻ വല്ലാത്ത ദേഷ്യത്തില. അവൻ്റെ കോപം കാണുമ്പോൾ അവൻ്റെ അനുയായികൾ തന്നെ ചോദിക്കുന്നു, യാ സയ്യിദനാ മൻ അഅലം, എന്തേ ഇത്ര ദേഷ്യമെന്തേ, എന്തേ ഇത്ര ദേഷ്യമെന്തേ? ആ സമയത്ത് ഇബ്ലീസ് തൻ്റെ മക്കളോടും അനുയായികളോടും പറയുമത്രേ, നിങ്ങൾ കണ്ടില്ലേ, ഖദ് ഗഫറ ലഹും ഉമ്മത്ത് ഫീ ഹാദിഹിൽ യൗം, ഇന്നത്തെ ദിവസം അല്ലാഹു സുബ്ഹാനഹു വ തആല ലക്ഷങ്ങൾക്ക് പുറത്തു കൊടുക്കുന്നത് കണ്ടില്ലേ, ലക്ഷങ്ങൾ അതാ നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് കയറിപ്പോകുന്നത് കണ്ടില്ലേ, എങ്ങനെ സഹിക്കാൻ കഴിയും?
സഹോദരങ്ങളെ, എല്ലാവരും പെരുന്നാൾ ദിനത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ, എല്ലാവരും പരസ്പരം കണ്ടുമുട്ടുമ്പോൾ അവിടുന്ന് ഒരു ദുആ പറയൽ സുന്നത്താണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പരസ്പരം രണ്ട് മുസ്ലിമീങ്ങൾ പെരുന്നാളിൻ്റെ അന്ന് കണ്ടുമുട്ടുമ്പോൾ തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകുമുൽ ആഫിയ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് കഴിഞ്ഞ പോയ റമദാനിൽ ചെയ്ത എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ എന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യൽ സുന്നത്താണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയമുള്ളവരെ, എല്ലാവരും പെരുന്നാൾ നമസ്കാരവും ആ നമസ്കാരം കഴിഞ്ഞിട്ടുള്ള ആഘോഷങ്ങൾ നടത്താനുള്ള തയ്യാറെടുപ്പില്ല. എൻ്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, പെരുന്നാൾ ഒരു സന്തോഷത്തിന്റെ ദിവസമാണ്. അത് എൻ്റെ പ്രിയപ്പെട്ടവർ, പരിശുദ്ധമായ റമദാനിൽ ഒരു മാസക്കാലം ഞാനും നിങ്ങളും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു ഈമാനിക ചൈതന്യമുണ്ട്. അത് നഷ്ടപ്പെടുത്തി കളയുന്ന ഒരു ആഘോഷമാകരുത്. കാരണം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുന്നുണ്ട്, പെരുന്നാളിന്റെ അന്നത്തെ ദിവസം എല്ലാവരും അള്ളാഹുവിന്റെ ഭവനങ്ങളിലേക്ക് ഒരുമിച്ച് കൂടുന്നത് കാണുമ്പോൾ ശൈത്താന് കോപം കൊണ്ട് വിറച്ചുകൊണ്ട് നിൽക്കുമെന്ന, ശൈത്താന് വല്ലാത്ത കോപത്തിലിരിക്കുന്നത് കാണുമ്പോൾ അവിടുന്ന് തന്റെ അനുയായികൾ ചോദിക്കും, യാ സയ്യിദന, ഞങ്ങളുടെ നേതാവ്, എന്താണ് സംഭവിച്ചത്? ഇന്ന് വല്ലാത്ത കോപിഷ്ഠനാണല്ലോ, എന്താണ് സംഭവിച്ചത് എന്ന് ഇബിലീസിനോട് തന്റെ അനുയായികൾ ചോദിക്കുമ്പോൾ അവിടുന്ന് ഇബിലീസ് പറയുമത്രേ, നിങ്ങൾ കണ്ടില്ലേ, മുസ്ലിമീങ്ങൾ മുഴുവനും ഇന്ന് പെരുന്നാളിന്റെ ദിവസം ഒരുമിച്ച് കൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗത്തിലേക്ക് അള്ളാഹു അവരെയൊക്കെ കടത്തിവിടുന്നത് നിങ്ങൾ കാണുന്നില്ലേ? അതനുവദിക്കാൻ പാടില്ല. ഈ പെരുന്നാൾ ദിവസം നിങ്ങളെല്ലാവരും അവരുടെ മുന്നിലേക്ക് കടന്നു ചെല്ലണം. ഒരു മാസക്കാലം അവര് കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്ത ഈമാനിക ചൈതന്യം മുഴുവനും ഇന്ന് നശിപ്പിക്കണം. 5 വഖത്ത് മുടങ്ങാതെ നിസ്കരിച്ചു കൊണ്ടിരുന്ന അവരുടെ ഇടയിലേക്ക് കടന്നു ചെന്ന് പല ജോലികളും കൊടുത്ത് നിങ്ങൾ അവരുടെ നമസ്കാരം ഖളാ ആക്കണം. ഈ പെരുന്നാളിന്റെ ആഘോഷത്തിന്റെ പേരിൽ നിങ്ങൾ അവരെ കൊണ്ട് കള്ളുകുടിപ്പിക്കണം, അല്ലെങ്കിൽ വ്യഭിചരിപ്പിക്കണം, അല്ലെങ്കിൽ അനാചാര പ്രവർത്തനങ്ങളിലേക്ക് നിങ്ങൾ അവരെ വലിച്ചു കൊണ്ടുപോകണം. അങ്ങനെ അള്ളാഹുവിന്റെ കോപം അവരുടെ മേലുണ്ടാകും. അങ്ങനെ അവർ നരകത്തിന്റെ അവകാശിയാകും. അതുകൊണ്ട് നിങ്ങൾ ഭൂമിയിലേക്ക് ഇറങ്ങിപ്പോവുക എന്ന് ഇബ്ലീസ് ഒരുപാട് ഒരുപാട് പ്രതിഫലങ്ങൾ അവർക്ക് പറഞ്ഞുകൊണ്ട് അവരെ ദുനിയാവിലേക്ക് പറഞ്ഞു വിടുമെന്ന് പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തരുമ്പോ എൻ്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, ഈ പെരുന്നാൾ ദിവസത്തിൽ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഈമാൻ മുഴുവനും ഒരൊറ്റ ദിവസം കൊണ്ട് ആ ശപിക്കപ്പെട്ടവന്റെ കാൽച്ചുവട്ടിൽ കൊണ്ടുവച്ചിട്ട് അവന്റെ അടിമകളായി നരകത്തിന്റെ അവകാശികളായി നഷ്ടപാളികളായി പോകരുത്. അതുകൊണ്ട് പെരുന്നാൾ ആഘോഷത്തിന്റെ ദിവസമാണ്. അള്ളാഹുവിന്റെ ഭവനങ്ങളിലേക്ക് ഫിത്ർ സക്കാത്ത് കൊടുത്ത് എല്ലാവരും ഭക്ഷണം കഴിച്ച് അള്ളാഹുവിന്റെ ഭവനങ്ങളിലേക്ക് നേരത്തെ കടന്നു വന്നു. അൽഹംദുലില്ലാ, അവിടത്തെ പെരുന്നാൾ നമസ്കാരത്തിൽ പങ്കെടുത്തു, അവിടത്തെ ഖുതുബയിൽ പങ്കെടുത്തു. അത് കഴിഞ്ഞിട്ട് എൻ്റെ പ്രിയമുള്ളവരെ, പരസ്പരം എല്ലാവരും ആ പെരുന്നാളിന്റെ സന്തോഷം പരസ്പരം കൈമാറി കെട്ടിപ്പിടിച്ച് മുസാഫഹത്ത് ചെയ്ത്. മുസാഫഹത്ത് എന്ന് പറയുന്നത് വെറുതെയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മുസാഫഹത്ത് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന രണ്ട് പ്രതിഫലം. ഒന്ന്, പരസ്പരം ചെയ്തു പോയ പാപങ്ങൾ കൈപിടിക്കുമ്പോൾ ആ കൈകളുടെ വിരലുകൾക്കിടയിലൂടെ ആ മനുഷ്യൻ ചെയ്ത പാപങ്ങൾ അള്ളാഹു പുറത്തു തരും. രണ്ട്, മനസ്സുകൾ തമ്മിലുള്ള ബന്ധം, സ്നേഹബന്ധം, അള്ളാഹു അവിടുത്തെ ബന്ധങ്ങൾ അടുപ്പിക്കും. അതിനുവേണ്ടി ആ മുസാഫഹത്ത് ചെയ്യാൻ പറഞ്ഞത്. പരസ്പരം എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മുസാഫഹത്ത് ചെയ്ത് സന്തോഷം പങ്കുവെച്ച് അവിടെ നിന്ന് ദുആ ചെയ്ത് അവിടെ നിന്ന് നേരെ പള്ളിപ്പറമ്പിൽ 6 അടി മണ്ണിൻ്റെ അകത്ത് കിടക്കുന്ന നമ്മൾ ആദ്യമായിട്ട് പള്ളിയിലേക്ക് പുതുവസ്ത്രങ്ങൾ ഒരു തന്ന് അവിടെ നിന്ന് പുതുവസ്ത്രങ്ങൾ ധരിപ്പിച്ച് നമ്മളെ പള്ളിയിലേക്ക് ഒരുക്കി നമ്മളെ പറഞ്ഞു വിട്ട നമ്മുടെ ഉമ്മ, ആദ്യമായിട്ട് പള്ളിയിലേക്ക് കൈ പിടിച്ചു കൊണ്ടുവന്ന് നമസ്കരിക്കാൻ പഠിപ്പിച്ച നമ്മുടെ വാപ്പ, അവര് പള്ളിപ്പറമ്പിൽ കിടക്കുന്നുണ്ട്. ഒരിക്കലും നമ്മൾ അവരെ മറന്നു പോകരുത്. ഇന്നത്തെ തലമുറ മാതാപിതാക്കളുടെ ഖബർ എവിടാണെന്ന് പോലും അറിയാത്ത തലമുറയാ. അതുകൊണ്ട് മാതാപിതാക്കളുടെ ഖബറിന്റെ ചാരത്ത് ചെന്ന് ഈ പെരുന്നാളിന്റെ സന്തോഷത്തിൽ അവർക്ക് വേണ്ടി നമുക്ക് ദുആ ചെയ്യാൻ കഴിയണം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കുടുംബങ്ങൾ, അള്ളാഹുവേ, ഇന്ന് ബന്ധങ്ങൾ വല്ലാതെ തകർന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. കൂടപ്പറപ്പുകൾ പോലും പരസ്പരം കണ്ടാ തിരിഞ്ഞു നോക്കാത്ത നിസാര കാര്യങ്ങളുടെ പേരിൽ കുടുംബ ബന്ധങ്ങൾ മുറിച്ചു കളയുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും കഴിയുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവർ, നമ്മുടെ കുടുംബക്കാരെ പോയി സിയാറത്ത് ചെയ്യണം, രോഗസന്ദർശനങ്ങൾ നടത്തണം. ഈ സന്തോഷത്തിന്റെ ദിവസത്തിൽ നമ്മൾ അവരുമായി പങ്കുവെക്കണം, ഒരിക്കലും മറന്നു പോകരുത്. അത് കഴിഞ്ഞിട്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന സദക്കകൾ നമ്മൾ ചെയ്യണം. യതീമായ മക്കളെ പ്രത്യേകിച്ച് നമ്മൾ മറന്നു പോകരുത്. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യതീമായ പിഞ്ചുമക്കൾ നമുക്ക് അള്ളാഹു നൽകിയിരിക്കുന്ന ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, യതീമായ ഒരു കുഞ്ഞിന്റെ തലയിൽ കൈവച്ചിട്ട് ഏതെങ്കിലും ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ തൃപ്തി മാത്രം കരുതിയിട്ട് ആ കുഞ്ഞിന്റെ തലയിൽ കൈവച്ച് തലോടിയാൽ ആ കയ്യിൽ, ആ കുഞ്ഞിന്റെ തലയിൽ നിന്ന് എത്ര രോമങ്ങൾ നമ്മുടെ കയ്യിൽ തൊടുന്നുണ്ടോ അത്രയും പാപം അള്ളാഹു പുറത്തു തരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, സഹോദരിമാരോട്, മുഅ്മിനീങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്ത ഈമാനിക ചൈതന്യം ഒരൊറ്റ ദിവസം കൊണ്ട് തകർത്ത് കളയരുത്, ഒരൊറ്റ ദിവസം കൊണ്ട് നശിപ്പിക്കരുത്. നമ്മളെല്ലാം തഹജ്ജുദ് നിസ്കരിച്ച്, നോമ്പ് പിടിച്ച്, ഖുർആൻ ഓതി, ദിക്റുകൾ പറഞ്ഞ്, സകാത്ത് കൊടുത്ത്, സദഖകൾ കൊടുത്ത്, ഇഅ്തികാഫിരുന്ന് അള്ളാഹുവിന്റെ കാരുണ്യവും അള്ളാഹുവിന്റെ സ്നേഹവും നമ്മളെല്ലാം നേടിയെടുത്തു. അത് ഒറ്റ ദിവസം കൊണ്ട് നശിപ്പിച്ച് കളയരുത്. എല്ലാവരും നിസ്കാരത്തിന്റെ കാര്യം ഒരു കാരണവശാലും പെരുന്നാൾ ദിവസത്തെ ഒരു വഖത്ത് പോലും മുടങ്ങാതെ ശൈത്താനിനെ വീണ്ടും നമുക്ക് പരാജയപ്പെടുത്തണം. അങ്ങനെ പരാജയപ്പെടുത്തിയാൽ മാത്രമേ മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയരുതെന്ന് പറഞ്ഞ് അവൻ നമ്മളെ ചതിക്കാൻ നോക്കുമ്പോ അവനെ പരാജയപ്പെടുത്തിയിട്ട് നമുക്ക് ഈമാനോടുകൂടി മരിക്കാൻ കഴിയൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പടച്ച റബ്ബ് ഒരു നല്ല മരണം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവർക്കും എൻ്റെ ചെറിയ പെരുന്നാൾ ആശംസകൾ ഞാൻ നേരുന്നു. അൽഹംദുലില്ലാ, ഈ പ്രവർത്തനം നടത്തുന്ന മീഡിയ അള്ളാഹുവിന്റെ പ്രതിഫലം മാത്രം കാംക്ഷിച്ചുകൊണ്ട് ഈ ചെറുപ്പക്കാർ നടത്തുന്ന ഈ പ്രബോധനം, ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാവരുടെയും ദുനിയാവും ആഖിറവും അള്ളാഹു വെളിച്ചത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. അവരുടെ ദഅവത്ത് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് വേണ്ടി സ്നേഹിച്ചവരുടെ കൂട്ടത്തിൽ അവരെയും നമ്മളെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടെ വആഖിറു ദുആന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.